Daivamanushyante Snehageetha അദ്ധ്യായം 88. ഈശോ യോനാ എന്ന ഇടയനോടൊപ്പം എസ്ദ്രലോൺ സമതലത്തിൽ. ഉണങ്ങി വരണ്ടു കിടക്കുന്ന പാടങ്ങളുടെ നടുവിലൂടെ പോകുന്ന ഒരു കൊച്ചു പാത. ഈശോ ആ പാതയിലൂടെ നടക്കുകയാണ്. കൊയ്ത്തു കഴിഞ്ഞ വയലുകൾ. എങ്ങും ചീവീടിന്റെ ശബ്ദം. ലേവിയും ജോണും ഈശോയോടൊപ്പമുണ്ട്. അവരുടെ പിന്നാലെ ജോസഫ്, യൂദാസ്, സൈമൺ ഇവർ ഒന്നിച്ചു നടക്കുന്നു. രാത്രിയാണ്. എങ്കിലും ചൂടിന് കുറവൊന്നുമില്ല. പകല് മുഴുവൻ വെയിൽ കൊണ്ട മണ്ണ് ഇപ്പോഴും ചൂട് വമിക്കുന്നുണ്ട്. ഇതുപോലെ ചൂടുള്ളപ്പോൾ മഞ്ഞുതുള്ളികൾ വീണാലും പ്രയോജനമില്ല. ഭൂമിയിലെത്തും മുമ്പേ അത് ആവിയായി മാറുന്നു. ഉഴവുചാലിൽ നിന്നും നിലത്തെ പൊട്ടലുകളിൽ നിന്നും ഉയരുന്ന ചൂട് അത്ര തീവ്രമാണ്. അവരെല്ലാവരും വെയിലുകൊണ്ട് തളർന്നിരിക്കുകയാണ്. ആരും മിണ്ടുന്നില്ല. എന്നാൽ ഈശോ പുഞ്ചിരിക്കുന്നത് ഞാൻ കാണുന്നു. തെളിഞ്ഞ രാത്രിയാണെങ്കിലും അങ്ങ് കിഴക്കുദിക്കുന്ന ചന്ദ്രനെ കാണാൻ പ്രയാസമാണ്. അവനവിടെ കാണുമെന്ന് തോന്നുന്നുണ്ടോ? ഈശോ ലേവിയോട് ചോദിച്ചു. അവൻ തീർച്ചയായും അവിടെ കാണും. കൊയ്ത്തു കഴിഞ്ഞ് ധാന്യം പത്തായത്തിൽ ശേഖരിക്കുന്ന സമയമാണിത്. പഴം പറിക്കാനുള്ള കാലം ആയിട്ടുമില്ല. അതുകൊണ്ട് മുന്തിരിത്തോട്ടങ്ങളിലും ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടങ്ങളിലും കള്ളൻ കയറാതെ കൃഷിക്കാർ കാവലിരിക്കുന്ന സമയമാണിത്. അവർ എങ്ങും പോകില്ല. പ്രത്യേകിച്ച് യോനായുടെ യജമാനനെപ്പോലെ പിശുക്കന്മാരായ കൃഷിക്കാർ. സമറിയ അകലെയല്ല. ഒരവസരം കിട്ടിയാൽ ആ തെമ്മാടികൾ ഇസ്രായേൽക്കാരായ നമുക്ക് നാശനഷ്ടം വരുത്താൻ അവർക്ക് വലിയ സന്തോഷമാണ്. അവർ ചെയ്യുന്ന തെറ്റിന് അടി കിട്ടുന്നത് ഇവിടുത്തെ ദാസന്മാർക്കാണ് എന്ന് അവർക്കറിഞ്ഞുകൂടെ? അറിയാം. അവർക്ക് നമ്മളെ വെറുപ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു. ആരോടും വിരോധം വച്ച് പുലർത്തരുത് ലേവി, ഈശോ പറഞ്ഞു. വിരോധമില്ല. 5 വർഷം മുമ്പ് അവർ കാരണം യോനായെ എങ്ങനെ തല്ലിച്ചതച്ചു എന്ന് അങ്ങ് കാണാൻ പോകുകയാണ്. അതിൽ പിന്നെ രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരിപ്പാണ്. ചാട്ടവാർ കൊണ്ടുള്ള അടി അത്ര ഭയങ്കരമാണ്. ഇനിയും കുറേ ദൂരമുണ്ടോ? ഇല്ല. ഈ വിജനമായ സ്ഥലത്തിനപ്പുറത്ത് നല്ല ഇരുണ്ട ഒരു പ്രദേശം കാണുന്നില്ലേ? ദോറാസ് എന്ന ക്രൂരനായ പ്രീശന്റെ തോട്ടങ്ങളാണ് അത്. അനുവദിക്കുന്ന പക്ഷം ഞാൻ മുമ്പേ പോകാം. യോന എന്റെ സ്വരം കേൾക്കട്ടെ. നീ പൊയ്ക്കൊള്ളൂ. എല്ലാ പ്രീശന്മാരും ഇങ്ങനെയാണോ? കർത്താവേ, എനിക്ക് അവരുടെ കീഴിൽ പണിയെടുക്കാൻ പ്രയാസമാണ്. വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകാനാണ് എനിക്കിഷ്ടം, ജോൺ പറഞ്ഞു.
നിനക്ക് നിന്റെ വള്ളമാണോ ഏറ്റവും പ്രിയപ്പെട്ട വസ്തു? ഈശോ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. അല്ല, അങ്ങാണ്. സ്നേഹം കരയിലാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നതിന് മുമ്പ് വള്ളമായിരുന്നു. അവന്റെ പെട്ടെന്നുള്ള മറുപടി കേട്ട് ഈശോ പുഞ്ചിരിച്ചു. കരയിൽ സ്നേഹമുണ്ട് എന്ന് നിനക്കറിഞ്ഞുകൂടായിരുന്നോ? നിന്റെ അപ്പൻ നിന്റെ അമ്മയെ സ്നേഹിച്ചതുകൊണ്ടല്ലേ നീ ജനിച്ചത്? ഈശോ തമാശ പറഞ്ഞു. അത് മനോഹരമായ സ്നേഹമാണ്. എന്നാൽ അത് എന്നെ ആകർഷിക്കുന്നില്ല. അങ്ങാണ് എൻ്റെ സ്നേഹം. ഈ ഭൂമിയിൽ പാവപ്പെട്ട ജോണിൻ്റെ സ്നേഹഭാജനം അങ്ങാണ്. ഈശോ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇങ്ങനെ പറയുന്നത് കേൾക്കുക എനിക്ക് വലിയ സന്തോഷമാണ്. സ്നേഹം സ്നേഹത്തിനു വേണ്ടി ദാഹിക്കുന്നു. മനുഷ്യൻ അത് തുള്ളി തുള്ളിയായേ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ആകാശത്ത് നിന്ന് വീഴുന്ന മഞ്ഞുതുള്ളികൾ പോലെ. ആ ചെറിയ തുള്ളികൾ ഭൂമിയിലെത്തും മുമ്പേ വേനലിൻ്റെ വലിയ ചൂടിൽ ആവിയായി പോകുന്നു. അതുപോലെ മനുഷ്യസ്നേഹത്തിൻ്റെ തുള്ളികളും ബഹുകാര്യ വ്യഗ്രതയുടെ ചൂടിൽ ആവിയായി പോകുന്നു. ഹൃദയങ്ങളിൽ നിന്നും സ്നേഹം പൊഴിയും. പക്ഷേ സ്വന്തം താൽപ്പര്യങ്ങൾ, പ്രേമം, കച്ചവടം, അത്യാഗ്രഹം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ആ സ്നേഹബിന്ദുക്കളെ വറ്റിച്ചു കളയും. പിന്നെ ഈശോയ്ക്ക് എന്ത് കിട്ടാനാണ്? വളരെ കുറച്ചു മാത്രം. മിച്ചം വരുന്നത് അനുഗ്രഹങ്ങൾ യാചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയിൽ കേൾക്കുന്ന ഹൃദയത്തിൻ്റെ ഇടിപ്പുകൾ, പ്രതിസന്ധികളിൽ മാത്രം ഉയരുന്ന പ്രാർത്ഥനകൾ. പവിത്രമായ സ്നേഹം വളരെ ചുരുക്കം ചിലരിൽ. കതിരു നോക്കൂ, കൊയ്ത്തുകാലത്ത് വീണ ഒരു ഗോതമ്പ് മണിയിൽ നിന്നും കിളിർത്തതായിരിക്കാം അത്. എങ്കിലും അത് മുളച്ചു വന്നു. വെയിലും ഉഷ്ണവും കൂട്ടാക്കാതെ അത് വളർന്നു. അതിലൊരു കതിരുണ്ടായി. പിടിച്ചു നോക്കൂ, ആ കതിരിൽ കാമ്പു വന്നിട്ടുണ്ട്. കൊയ്ത്തു കഴിഞ്ഞ് നിർജീവമായി കിടക്കുന്ന ഈ പാടത്ത് ജീവനുള്ള ഒരേയൊരു ചെടി ഇതാണ്. ഏറെ നാൾ കഴിയും മുമ്പ് ഈ കതിര് വിളഞ്ഞ് ഗോതമ്പ് മണികൾ നിലത്തു വീഴുന്നു. ഒന്നുകിൽ അവയെ പക്ഷികൾ കൊത്തി വിഴുങ്ങും, അല്ലെങ്കിൽ വളർന്ന് നൂറുമേനി വിളവ് തരും. തണുപ്പുകാലത്ത് നിലമുഴാൻ ഉഴവുകാരൻ വരും മുമ്പ് ഒരിക്കൽ കൂടി കതിർ വരികയും ഗോതമ്പ് വിളയുകയും ചെയ്യും. പഞ്ഞമാസക്കാലത്ത് പട്ടിണി കിടക്കുന്ന പക്ഷികൾക്ക് ആഹാരമായി തീരും. പ്രിയപ്പെട്ട ജോൺ, ഒരു വിത്തിന്റെ ധീരമായ നിലപാടുകൊണ്ട് എന്തെല്ലാം നേടി എന്ന് നോക്കൂ. പരിശുദ്ധമായ സ്നേഹത്തോടുകൂടി എന്നെ സ്നേഹിക്കുന്നവർ, അത് വളരെ ചുരുക്കം പേരേ ഉള്ളൂ, ഇതുപോലെയാണ്. പലരുടെ വിശപ്പ് തീർക്കാൻ ഒരാൾക്ക് കഴിയുന്നു. ഇതുവരെ വികൃതമായിരുന്ന ഒരു പ്രദേശം മനോഹരമാക്കാൻ ഒരാൾ മതി. നേരത്തെ മരണമുണ്ടായിരുന്നിടത്ത് ജീവൻ കൊടുക്കാൻ ഒരാൾ മതി.
വിശന്നിരിക്കുന്നവർ അയാളുടെ അടുത്തു വരും. അവർ ക്രിയാത്മകമായ സ്നേഹത്തിൻ്റെ ഒരു ഗോതമ്പുമണി ഭക്ഷിക്കും. എന്നിട്ട് സ്വാർത്ഥതയും വിചാരശൂന്യതയും കൈമുതലായിട്ടുള്ള അവർ പറന്നകന്നു പോകും. പക്ഷേ അവർ അറിയാതെ ആ ധാന്യത്തിൽ നിന്നും ചില ജീവാണുക്കൾ അവരുടെ രക്തത്തിൽ പ്രവേശിക്കും, അവരുടെ ആത്മാവിലെത്തും, അവർ തിരിച്ചു വരും. ഐസക് പറഞ്ഞതുപോലെ ഇന്നും നാളെയും അതിനടുത്ത ദിവസവും അവരുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തെപ്പറ്റിയുള്ള ബോധം വളരും. തൊലി ഉരിഞ്ഞുകളഞ്ഞ തടി നിർജീവമാണ്. പക്ഷേ അതിൻ്റെ ആത്മാഹൂതിയിൽ നിന്നും എന്തുമാത്രം നന്മ ഉണ്ടാകുന്നു. ആ ത്യാഗത്തിന് എത്ര വലിയ പ്രതിഫലമാണ് ലഭിക്കാൻ പോകുന്നത്. വഴിയുടെ അരികിൽ ഒരു ചെറിയ കുഴിയിൽ മുളച്ച ഒരു ഗോതമ്പ് ചെടിയിലെ കതിർ കണ്ട് അതിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് ഈശോ ഇത്രയും സംസാരിച്ചത്. വർഷകാലത്ത് ഒരുപക്ഷെ ഇത് ഒരു ചെറിയ തോടായിരുന്നിരിക്കും. ഈശോ മുമ്പോട്ട് പോകുന്നു. ജോൺ ചെവി കൂർപ്പിച്ച് ഈശോ പറയുന്നതെല്ലാം കേൾക്കുന്നു. അവൻ്റെ ആരാധനാപാത്രമായ ഈശോ പറയുന്നതെല്ലാം കേൾക്കുന്നു. അവൻ്റെ സ്നേഹപാത്രമായ ഈശോ പറയുന്ന വാക്കുകൾ മാത്രമല്ല, ഈശോയുടെ ഓരോ ചലനവും അവൻ സശ്രദ്ധം ഉൾക്കൊള്ളുന്നു. മറ്റ് ശിഷ്യന്മാർ ഏതോ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈശോ ജോണിനോട് പറയുന്ന സ്നേഹാർദ്രമായ ഈ വചനങ്ങൾ നിറഞ്ഞ തോട്ടത്തിൽ അവർ എത്തിക്കഴിഞ്ഞു. എല്ലാവരും ഒന്നിച്ചുകൂടി. ചൂടിൻ്റെ ആധിക്യം കൊണ്ട് എല്ലാവരും വിയർത്തൊലിക്കുന്നു. ഇത് മേലങ്കി ധരിക്കാതിരുന്നിട്ടുകൂടി. അവർ നിശബ്ദരായി കാത്തിരിക്കുന്നു. ഇരുളടഞ്ഞ കുറ്റിക്കാട്ടിൽ നിന്ന് ലേവി വരുന്നുണ്ട്. അല്പം നിലാവുണ്ട്. ലേവി ധരിച്ചിരിക്കുന്ന ഉടുപ്പ് വെള്ള ആയതുകൊണ്ട് അയാളെ കാണാം. കുറേക്കൂടെ ഇരുണ്ട നിറമുള്ള ഉടുപ്പണിഞ്ഞ് ഒരാൾ ലേവിയുടെ പിന്നാലെയുണ്ട്. ഗുരോ, യോന ഇവിടെ ഉണ്ട്. യോന അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഈശോ പറഞ്ഞു, എൻ്റെ സമാധാനം നിനക്ക് ഞാൻ തരുന്നു. യോന മറുപടിയൊന്നും പറയുന്നില്ല. അവൻ ഓടിവന്ന് ഈശോയുടെ കാൽക്കൽ വീണ് കരഞ്ഞുകൊണ്ട് പാദങ്ങൾ ചുംബിക്കുന്നു. സംസാരിക്കാനുള്ള ശക്തി ലഭിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എത്ര കാലമായി ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു. എത്രയോ കാലം. ജീവൻ എന്നിൽ നിന്നും വാർന്നു പോകുകയാണ്. മരണം അടുത്തെത്തിയിരിക്കുന്നു. ഇനിയും ഞാൻ ഈശോയെ കണ്ടിട്ടില്ല എന്ന ഓർമ്മ എന്തുമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരുന്നില്ല. മരണത്തിൻ്റെ പടിക്കലെത്തിയപ്പോഴും ഞാൻ ആശ കൈവിട്ടില്ല. ഞാൻ സ്വയം പറയും, ആ അമ്മ പറഞ്ഞില്ലേ ഞാൻ ഈശോയെ വീണ്ടും ശുശ്രൂഷിക്കുമെന്ന്. ഇമ്മാനുവേലിൻ്റെ അമ്മയായ അവൾ സത്യമല്ലാത്ത ഒരു സംഗതി പറയില്ല. അവളേക്കാൾ ആഴത്തിൽ ദൈവവുമായി ഒന്നായവർ ആരുമില്ല. ദൈവത്തെ സ്വന്തമാക്കിയ ആൾ ദൈവികമായത് എന്താണെന്നും മനസ്സിലാക്കും.
എഴുന്നേൽക്കൂ, അമ്മ നിന്നെ അനുഗ്രഹിക്കുന്നു, സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുന്നു. നീ അവളുടെ അടുത്തായിരുന്നു, ഇപ്പോഴും അടുത്തുതന്നെ. അവൾ നസ്രത്തിലാണ് താമസിക്കുന്നത്. അങ്ങ് നസ്രത്തിലോ? അമ്മയും? ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ തണുപ്പുകാലത്തെ രാത്രികളിൽ വയലുകൾ വിശ്രമം കൊള്ളുമ്പോൾ കള്ളന്മാർക്ക് കൃഷിക്കാരെ ഉപദ്രവിക്കാനുള്ള അവസരം കുറവാണ്. അപ്പോൾ ഞാൻ നസ്രത്തിൽ ഓടിയെത്തുമായിരുന്നു. അങ്ങയുടെ പാദങ്ങൾ ചുംബിക്കുമായിരുന്നു. അരക്കിട്ടുറപ്പിച്ച വിശ്വാസവുമായി മടങ്ങിവരുമായിരുന്നു. പ്രഭോ, അങ്ങ് എന്തുകൊണ്ടാണ് സ്വയം വെളിപ്പെടുത്താതിരുന്നത്? അന്ന് അതിന് കാലമായിരുന്നില്ല. ഇപ്പോൾ കാലമായി. ക്ഷമയോടെ കാത്തിരിക്കാൻ നാം പഠിക്കണം. തണുപ്പുകാലത്ത് വയലുകൾ വിശ്രമിക്കുകയാണ് എന്ന് നീ പറഞ്ഞില്ലേ? എങ്കിലും വിത കഴിഞ്ഞ വയലുകളാണല്ലോ അവ. ഞാൻ വിത കഴിഞ്ഞ മണ്ണിൽ പുതഞ്ഞുകിടക്കുന്ന ഒരു ഗോതമ്പ് മണി പോലെ ആയിരുന്നു. വിതയുടെ സമയത്താണ് നീ എന്നെ കണ്ടത്. പിന്നെ എന്നെ ആരും കണ്ടില്ല. അവശ്യം വേണ്ട നിശബ്ദതയിൽ ഒരു ശവകുടീരത്തിലെന്ന പോലെ ഞാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് വളർന്ന് കൊയ്ത്തുകാലം വരെ ഞാൻ എത്തിയത്. ഇപ്പോൾ ലോകത്തിന്റെ കണ്ണുകൾ എന്നിൽ പതിയുന്നു. എന്നെ ഒരു കൊച്ചു കുഞ്ഞായി കണ്ടവർ വീണ്ടും എന്നെ കാണുന്നു. ആ കുഞ്ഞ് ലോകം മുഴുവന്റെയും അപ്പമായി തീരാൻ തയ്യാറാണ്. അതിനുള്ള സമയം ആസന്നമായി. എന്നോട് വിശ്വസ്തത പാലിച്ച ആളുകളെ ആദ്യം കണ്ടെത്തണം. എന്നിട്ട് അവരോട് പറയണം, വരൂ, ഞാൻ നിങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കാം. യോന ഈശോ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടു. സന്തോഷം കൊണ്ട് മുഖം പ്രസാദിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങ് ഇവിടെ എത്തി, അങ്ങ് ഇവിടെ എത്തിക്കഴിഞ്ഞു എന്ന് സ്വയം പറയുകയാണ്. നീ മരിക്കാറായിരുന്നോ എന്ന്. കള്ളൻ കയറി രണ്ട് മുന്തിരിത്തോപ്പിലെ മുന്തിരിക്കുലകൾ അത്രയും മോഷ്ടിച്ചു. അതിന് എന്നെ തല്ലിച്ചതച്ചു. ചത്തില്ലെന്ന് മാത്രം. എൻ്റെ മുറിവുകൾ നോക്കൂ, എത്രയെണ്ണം! അയാൾ തോളിൽ നിന്ന് ഉടുപ്പ് മാറ്റി മുറിവുണങ്ങിയ പാടുകൾ കാണിക്കുന്നു. അയാൾ ഇരുമ്പ് കമ്പി കൊണ്ടാണ് എന്നെ അടിച്ചത്. കളവ് പോയ ഓരോ മുന്തിരിക്കുലയ്ക്കും ഓരോ അടി വീതം കിട്ടി. എന്നിട്ട് എന്നെ ചത്തു ചത്തില്ല എന്ന നിലയിൽ ഉപേക്ഷിച്ചിട്ട് പോയി. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യയാണ് മേരി. അവൾ എന്നെ സഹായിച്ചു. അവൾക്ക് എന്നും എന്നോടിഷ്ടമായിരുന്നു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ പാട്ടക്കാരനായി പണിയെടുത്തിരുന്ന ആളുടെ മകളാണ് മേരി. അന്ന് അവൾ ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അവളുടെ പേര് മേരി എന്നായിരുന്നതുകൊണ്ട് എനിക്ക് അവളോട് വളരെ വാത്സല്യം തോന്നി. അവൾ എന്നെ ശുശ്രൂഷിച്ചത് കാരണം 2 മാസം കൊണ്ട് ഞാൻ സുഖം പ്രാപിച്ചു.
ചൂടുകൊണ്ട് വ്രണങ്ങൾ പഴുത്തു. പൊള്ളുന്ന പനി. ഞാൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് അങ്ങയുടെ മിശിഹായെ കാണാൻ ഇടയാക്കണമേ. ഇത് സാധിച്ചാൽ ഈ വേദനയും ഈ കഷ്ടകാലവും എല്ലാം എനിക്ക് നിസ്സാരമാണ്. ഇത് ഒരു ബലിയായി സ്വീകരിക്കുക. ദേവാലയത്തിൽ അങ്ങേക്ക് ഒരു ബലി അർപ്പിക്കുക ഈ ഉള്ളവന് അസാധ്യമാണ്. അങ്ങേക്കറിയാമല്ലോ, എൻ്റെ യജമാനൻ ദയയില്ലാത്ത ഒരു മനുഷ്യനാണ്. പെസഹാ തിരുനാളിന് പോലും ദേവാലയത്തിൽ പോകാൻ എന്നെ അനുവദിക്കില്ല. ദൈവമേ, എന്നെ ഒരു ബലിയായി സ്വീകരിക്കുക, എനിക്ക് മിശിഹായെ തരിക. അത്യുന്നതനായ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടു. യോന, നിന്റെ സ്നേഹിതന്മാർ ഇപ്പോൾ തന്നെ ചെയ്യുന്നത് പോലെ എനിക്ക് വേണ്ടി പണിയെടുക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഗുരോ, ഞാൻ അതെങ്ങനെയാണ് ചെയ്യുക? അവർ ചെയ്യുന്നത് പോലെ. ലേവിക്കറിയാം, എനിക്ക് സേവനമനുഷ്ഠിക്കുന്നത് എത്ര ലളിതമാണ് എന്ന് അവൻ പറഞ്ഞു തരും. നിനക്ക് സന്മനസ്സുണ്ടായാൽ മാത്രം മതി. അങ്ങ് പുൽത്തൊട്ടിയിൽ കിടന്ന് കരഞ്ഞിരുന്ന കാലം തൊട്ടേ അത് ഞാൻ അങ്ങേക്ക് നൽകിക്കഴിഞ്ഞു. എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കാനും അവയെ കീഴ്പ്പെടുത്താനും എന്നെ സഹായിച്ചത് അതാണ്. വിഷാദത്തെയും വിദ്വേഷത്തെയും ഞാൻ കീഴടക്കി. ഉള്ളത് പറഞ്ഞാൽ, ഇവിടെ വച്ച് എല്ലാം തുറന്നു പറയാൻ നിവൃത്തിയില്ലല്ലോ. എൻ്റെ യജമാനൻ ഒരു ദിവസം എന്നെ തൊഴിച്ച് അവശനാക്കി. അങ്ങ് ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞതിന് ശിക്ഷയായിട്ടായിരുന്നു തൊഴി. അയാൾ പോയി കഴിഞ്ഞപ്പോൾ വിശ്വസിക്കാവുന്ന ആളുകളോട് അന്നത്തെ രാത്രിയിൽ നടന്ന അത്ഭുതങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു. നാം അത്ഭുതകരമായി വീണ്ടും കണ്ടുമുട്ടിയതിനെപ്പറ്റി ഇനി അവരോട് പറയൂ. ഞാൻ അന്വേഷിച്ച മിക്കവരെയും കണ്ടെത്തി. അവരെല്ലാവരും എന്നോട് വിശ്വസ്തരായിരുന്നു. അത് ഒരത്ഭുതമല്ലേ? വിശ്വാസത്തോടുകൂടി എന്നെ ധ്യാനിച്ചതുകൊണ്ട് മാത്രം ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും നീ നീതിമാനായി. എനിക്കിപ്പോൾ ധൈര്യമായി, ഒന്നിനെയും പേടിയില്ല. അങ്ങ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധ്യമായതുകൊണ്ട് ഇനി എനിക്ക് പറയാം, ഈശോ അവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് പോകൂ എന്ന്. പക്ഷേ അങ്ങ് എവിടെയാണ്? ഇസ്രായേലിൽ എങ്ങും. സെപ്റ്റംബർ വരെ ഞാൻ ഗലീലിയായിൽ ഉണ്ടായിരിക്കും. മിക്കവാറും നസ്രത്തിലോ കഫർണാമിലോ ആയിരിക്കും. അവിടില്ലെങ്കിൽ എവിടാണ് എന്ന് അവിടെ തിരക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോകും. ഇസ്രായേലിലെ ചെമ്മരിയാടുകളെ ഒന്നിച്ചു കൂട്ടണം. പ്രഭോ, ശല്യക്കാരായ ഏറെ കോലാടുകളെ അങ്ങ് കണ്ടുമുട്ടും. വമ്പന്മാരെ സൂക്ഷിക്കുക.
അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ സമയമാകുന്നതുവരെ. മരിച്ചവരോടും ഉറങ്ങുന്നവരോടും ജീവിച്ചിരിക്കുന്നവരോടും പറയൂ, മിശിഹാ നമ്മുടെ ഇടയിലുണ്ട്. മരിച്ചവരോടോ? മരിച്ച ആത്മാക്കൾ ഉള്ളവരോട്. കർത്താവിൽ നിദ്ര പ്രാപിച്ചവർ ഇരുട്ടുകുഴിയിൽ നിന്നുള്ള മോചനം ആസന്നമായല്ലോ എന്നോർത്ത് സന്തോഷിക്കുകയാണ്. മരിച്ചവരോട് പറയൂ, ഞാൻ ജീവനാകുന്നു. ഉറങ്ങുന്നവരോട് പറയൂ, ഞാൻ സൂര്യനാകുന്നു. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഉറങ്ങുന്നവർ എഴുന്നേൽക്കണം. ജീവിക്കുന്നവരോട് പറയൂ, അവർ അന്വേഷിക്കുന്ന സത്യം ഞാനാകുന്നു. അങ്ങ് രോഗികളെ സുഖപ്പെടുത്തുന്നു. ഐസക്കിനെപ്പറ്റി ലേവി എന്നോട് പറഞ്ഞു. ഈ അത്ഭുതം അങ്ങയുടെ ഇടയനായ ഐസക്കിനു വേണ്ടി മാത്രമാണോ, അതോ എല്ലാവർക്കും വേണ്ടിയാണോ? നല്ല മനുഷ്യർക്ക് അവർ അർഹിക്കുന്ന ഒരു സമ്മാനമാണ് അത്ഭുതം. അത്ര നല്ലവരല്ലെങ്കിൽ നന്മയിലേക്ക് അവരെ ക്ഷണിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് അത്ഭുതം. തിന്മ ചെയ്യുന്നവർക്ക് വേണ്ടിയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഞാനുണ്ടെന്നും ദൈവം എന്നോടൊപ്പമാണെന്നും അവർ മനസ്സിലാക്കുന്നതിനും അവരെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്നതിനും ഇത് ഉപകരിക്കും. അത്ഭുതം ഒരു സമ്മാനമാണ്. നല്ലവർക്കാണ് സമ്മാനം നൽകുന്നത്. എന്നാൽ കരുണാമയനായ ദൈവം മനുഷ്യന്റെ ദുർവഹമായ ജീവിതഭാരം കാണുന്നു. അത് കുറയ്ക്കുന്നതിന് അസാധാരണമായ സംഭവങ്ങൾ വേണ്ടിവരും. അപ്പോൾ ദൈവം അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു, ഫലമുണ്ടായില്ല. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ പറയൂ. ദൈവത്തിന് പറയാൻ സാധിക്കും. പ്രഭോ, അങ്ങ് എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? തോട്ടത്തിൽ കള്ളൻ കയറില്ല എന്ന് അങ്ങ് പറഞ്ഞാൽ മതി. അങ്ങയെ വീട്ടിൽ വിളിച്ചുകൊണ്ടുപോയി സൽക്കരിക്കണമെന്നുണ്ട്. അങ്ങയെപ്പറ്റി ഞാൻ ചിലരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരെ വിളിക്കണം. ഞങ്ങളുടെ യജമാനൻ ഞങ്ങളെ അടിച്ചമർത്തി വച്ചിരിക്കുകയാണ്. ബലമില്ലാത്ത ചില്ലകളെപ്പോലെ ഞങ്ങളെ ഒടിച്ചു കളഞ്ഞു. സ്വർഗത്തിൽ നിത്യമായ പ്രതിഫലം കിട്ടും എന്ന പ്രതീക്ഷയേ ഞങ്ങൾക്കുള്ളൂ. നിരാശരായി കഴിയുന്ന ആളുകൾക്ക് അങ്ങയെ കാണാൻ കഴിഞ്ഞാൽ അവർക്ക് പുതിയ ഒരു ഉന്മേഷമുണ്ടാകും. ഞാൻ വരാം. നിന്റെ മുന്തിരിത്തോട്ടത്തിനും ഫലവൃക്ഷങ്ങൾക്കും കുഴപ്പമൊന്നുമുണ്ടാകില്ല. മാലാഖമാർ അതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊള്ളുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? പ്രഭോ, അങ്ങയുടെ സ്വർഗീയ ദൂതന്മാരെ ഞാൻ നേരിട്ട് കണ്ടതാണല്ലോ. എനിക്ക് നല്ല വിശ്വാസമാണ്. ഞാൻ അങ്ങയോടൊപ്പം വരാം. യാതൊരു ആപത്തിനെയും ഭയമില്ല. മാലാഖമാരുടെ ചിറകടിയേൽക്കുകയും അവരുടെ സ്വരം ശ്രവിക്കുകയും ചെയ്യുന്ന ഈ വൃക്ഷങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അനുഗ്രഹിക്കപ്പെട്ടവയാണ്.
അങ്ങയുടെ പാദസ്പർശനമേറ്റ ഈ മണ്ണ് പവിത്രീകരിക്കപ്പെട്ടു. കർത്താവായ ഈശോയെ, വരൂ. വൃക്ഷങ്ങളെ, മുന്തിരിവള്ളികളെ, നിങ്ങൾ ചെവി കൂർപ്പിക്കുവിൻ. മൺതരികളെ ശ്രദ്ധിച്ചു കേൾക്കുവിൻ. എൻ്റെ സമാധാനത്തിനു വേണ്ടി ഞാൻ അവരോട് പറഞ്ഞ അങ്ങയുടെ നാമം വീണ്ടും അങ്ങയോട് പറഞ്ഞുകൊള്ളട്ടെ. ഈശോ ഇവിടെ ഉണ്ട്, കേൾക്കുവിൻ. ജീവരസം നിങ്ങളുടെ ശിഖരങ്ങളിലൂടെയും മുന്തിരിച്ചില്ലകളിലൂടെയും ശക്തമായി പ്രസരിക്കട്ടെ, പ്രവഹിക്കട്ടെ. മിശിഹ ഇതാ നമ്മോടൊപ്പം ഇവിടെ ഉണ്ട്. ഈ വാക്കോടുകൂടി ദർശനം അവസാനിക്കുന്നു.